ആദ്യ പേജ് പരസ്യമാണ്.
ഇന്ന് എല്ലാ പത്രങ്ങളുടെയും ആദ്യ പേജിൽ.
എല്ലാ പത്രങ്ങളുടെയും ജാക്കറ്റ് പരസ്യമുണ്ട്.
ജാക്കറ്റാണ് യഥാർത്ഥത്തിൽ പത്രങ്ങളെ ഇപ്പം നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
അതെ അതെ,
നല്ല കേക്കട്ടെ അല്ലേ? അപ്പോൾ ആദ്യ വാർത്ത ഫ്രണ്ട് പേജിൽ പ്രധാനപ്പെട്ട ഒരു വാർത്ത, സ്ഥാനാർത്ഥി പട്ടികയിൽ എത്ര വനിതകളുണ്ടാകും, രാഷ്ട്രീയ പാർട്ടികൾക്കൊരു ചലഞ്ച് എന്ന കെ പത്മരാജൻ കെ പത്മജന്റെ റിപ്പോർട്ടാണ്. മുന്നേറാൻ മൂന്നിലൊന്ന് എന്ന തലക്കെട്ട്. സ്ത്രീകൾക്ക് സീറ്റ് നൽകാൻ സംവരണത്തിനായി വാദിച്ച പാർട്ടികൾക്കും മടിയാണെന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുള്ള കേരളത്തിലെ വോ അന്തിമ വോട്ടർ പട്ടിക വരുമ്പോൾ സ്ത്രീകൾ ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തില്ലല്ലോ
ആ
ഒരു കോടി
ഒരു കോടി മുപ്പത്തി ഒമ്പതിനായിരത്തി തൊണ്ണൂറ്റി ആറ്
ഒരു കോടി.
അല്ല, ഒരു കോടി മുപ്പത്തൊമ്പത് ലക്ഷം വരും
മുപ്പത്തി ഒമ്പത് ലക്ഷം. ഞാനത് വായിക്കാത്ത നല്ലെന്ന്
ആ അതായത് അല്ല, രണ്ടര കോടി, രണ്ടേ പോയിന്റ് ഏഴ് കോടി ഉണ്ട് കേരളത്തിലെ വോട്ടർമാർ.
ഇപ്രാവശ്യം. ആ അതില് അതില് ഇപ്രാവശ്യം കേരളത്തിലെ സ്ത്രീകളാണ് കൂടുതൽ വോട്ടർമാർ.
അഞ്ചര ലക്ഷം വോട്ടർമാർ പുതിയതാ.
ആണ്. പുരുഷന്മാരെക്കാൾ എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്ന് സ്ത്രീകൾ കൂടുതലുണ്ട്.
ഒരു സൂചനയാ, അതൊരു സൂചനയാ.
അതെ അതെ അതെ.
ആ സൂചനയുണ്ട്, പക്ഷെ സീറ്റ് നൽകാൻ തീരുമാനമില്ല, അതാണ് പ്രശ്നം.
നിങ്ങൾക്കൊക്കെ എവിടെയൊക്കെയാണ് വോട്ട്?
ഞാൻ വോട്ട് ചെയ്തിട്ട് കുറച്ച് കാലമായി സാറേ.
എനിക്കോ എനിക്ക് എനിക്ക് തിരുവനന്തപുരത്താവട്ടെ, തിരുവനന്തപുരത്ത്
അയ്യോ, അങ്ങനെ ചെയ്യരുത്
അങ്ങനെ ചെയ്യരുത്.
വട്ടിയൂർക്കാവ്.
അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പോയിട്ട് വേണ്ടേ?
ഇവിടെ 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 വോട്ടിടണം.
എല്ലാ കാലത്തും അതാണ് പ്രശ്നം വരാറ്, ഇറങ്ങാൻ പറ്റാറില്ല.
ആ കൂടുതൽ സമയം മറ്റേ ഓൺ എയർ ആയിരിക്കും അല്ലേ?
ഓണയറാണ്.
ഓൺ എയർ ആണ്.
അപ്പോൾ അത് അത് നല്ല റിപ്പോർട്ടാണ്. അതിന് രാഷ്ട്രീയ പാർട്ടികൾ ഇതിലൊരു പുനർവിചിന്തനം നടത്തുമെന്ന് നമുക്ക് നോക്കാം.
സ്ത്രീകൾക്ക് വോട്ട് കൂടുതൽ
സ്ത്രീകൾ അല്ല അല്ല സ്ത്രീകൾക്ക് വോട്ട് കൂടുതലല്ല, സ്ത്രീകൾക്ക് സീറ്റ് നൽകാൻ സംവരണത്തിനായി വാദിച്ച പാർട്ടികൾക്ക് മടി എന്നുള്ള കാര്യം അതൊരു ചർച്ചയാവുമല്ലോ.
ഇന്ന് ഇന്ത്യയിൽ സ്ത്രീ പുരുഷന്മാരുടെ ഈ വോട്ട് ശതമാനം നോക്കുമ്പോഴേ വലിയ തോതിലാണ് സ്ത്രീകൾ വോട്ട് ചെയ്യുന്നത്. അറിയാമോ? ഓരോ സംസ്ഥാനങ്ങളിലും. ഛത്തീസ്ഗഡിൽ കഴിഞ്ഞ പ്രാവശ്യം പുരുഷന്മാരെക്കാൾ കൂടുതൽ വോട്ട് ചെയ്തത് സ്ത്രീകളാണ്. മധ്യപ്രദേശിലെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇടയിൽ ഒരു ശതമാനത്തിൻ്റെ വ്യത്യാസമേ ഉള്ളൂ വോട്ടിങ്ങിൽ. അതായത് ഇന്ത്യയിൽ ഏറ്റവും ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾക്ക് ശേഷമുള്ള വളർച്ച നോക്കുകയാണെങ്കിൽ ഏതാണ്ട് എഴുപത് എൺപത് ശതമാനത്തിൻ്റെ ഗ്രോത്താണ് സ്ത്രീ വോട്ടർമാരുടെ കാര്യത്തിലുണ്ടായിരിക്കുന്നത്. ഞാൻ പറയുന്നത് വോട്ട് ചെയ്യുന്നവരുടെ എണ്ണത്തിൽ
അല്ല, അത് മാത്രമല്ല ഉണ്ണി, അതായത് സി എസ് ഡി എസിൻ്റെ സർവേയിലൊക്കെ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഇവർക്ക് സ്വതന്ത്രമായ ഒരു അഭിപ്രായ രൂപീകരണം നടത്തിയിട്ടാണ്, മുൻകാലങ്ങളിൽ വീട്ടിൽ പറഞ്ഞു കേട്ടിട്ടാണല്ലോ വോട്ട്
ഉണ്ട് അവർ പോകുന്നത്.
അതെ,
കേട്ടുള്ള കാര്യങ്ങളൊക്കെ
ചെയ്യുന്നത്.
എം വി നികേഷ് കുമാർ, അതിലെ ആദ്യത്തെ ചോദ്യം, സി എസ് ഡി എസിന്റെ സർവേയിലെ ആദ്യത്തെ ചോദ്യം, നിങ്ങൾ തിരഞ്ഞെടുപ്പിന് വോട്ട് രേഖപ്പെടുത്താനുള്ള തീരുമാനമെടുക്കുന്നത് എപ്പോഴാണ്? രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് നിങ്ങളുടെ വോട്ടിംഗ് തീരുമാനത്തെ സ്വാധീനിക്കുന്നത് എന്താണ്? അതിൽ ഭൂരിപക്ഷം ആളുകൾ, അറുപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ ആളുകൾ അടുത്ത കാലം വരെയും വീട്ടുകാരുടെ ബന്ധുക്കളുടെ പ്രതികരണങ്ങളാണ് അവരെ സ്വാധീനിക്കുമായിരുന്നു.
ഓ സ്വാധീനിക്കുന്ന
പക്ഷെ ഇന്നത് മാറിക്കൊണ്ട്
മാറി. ഭർത്താവ് പറയുന്നതോ അച്ഛൻ പറയുന്നതോ ഒന്നുമല്ല അവർ കേൾക്കുന്നവർ.
സ്ത്രീകൾ
സ്വതന്ത്രമായ തീരുമാനമെടുക്കാൻ ശേഷിയുള്ള
രാഷ്ട്രീയ പാർട്ടികൾ ഇത് മനസ്സിലാക്കുന്നുണ്ട്.
ഇപ്പം നമ്മളാണെങ്കിൽ തന്നെ നമ്മൾ വീട്ടിലേക്ക് ചെന്നാൽ ആർക്കാണ് വോട്ട് ചെയ്തതെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നുണ്ടല്ലോ.
അതെ അതെ അതെ
ഏഹ് അത് അത് വളരെ പോസിറ്റീവായിട്ട് ഡെവലപ്മെൻ്റ് ആട്ടോ.
അതെ അതെ വളരെ പോസിറ്റീവ്.
അല്ല, സ്ത്രീ വോട്ടർമാർ കൂടി എന്നുള്ള കാര്യം അതിൻ്റെ ഒരു ബോധ്യത്തിലേക്ക് രാഷ്ട്രീയ പാർട്ടികൾ എത്തിയിട്ടുണ്ട്. അതിന് സ്ത്രീകൾ സ്ത്രീകൾക്കുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കുന്നു അല്ലേ? സ്ത്രീ വോട്ടർമാരെ കയ്യിലെടുക്കാനുള്ള പദ്ധതികളൊക്കെ തെരഞ്ഞെടുപ്പിൽ
പിന്നെ ഏറ്റവും കൂടുതൽ
എനിക്ക് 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 രാജ്യ
പ്രഖ്യാപിക്കുന്നുണ്ട്. പക്ഷേ ഈ ഈ സ്ഥാനാർത്ഥികളായി നിർത്തുന്ന കാര്യത്തിൽ മാത്രമല്ല.
ഈ രാജ്യത്തെ ഈ ജനാധിപത്യ പ്രക്രിയയിൽ എനിക്കുള്ളൊരു വിശ്വാസം, ഇനി വരുന്ന കാലത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയത്തെ നിയന്ത്രിക്കാൻ പോകുന്നത് സ്ത്രീകളാണ്.
സർവകലാശാലകളിലെ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം നോക്കണം. അവിടെ പുരുഷന്മാരെക്കാൾ മൂന്ന് മടങ്ങ് അധികമാണ് ആൺ പെൺകുട്ടികൾ പഠിക്കുന്നത്.
അതെ,
എന്ന് പറഞ്ഞാൽ വിദ്യാസമ്പന്നരായ പെൺകുട്ടികളാണ് ഇനി ഇന്ത്യയുടെ രാഷ്ട്രീയ ഭാവി നിശ്ചയിക്കാൻ പോകുന്നത്. അങ്ങനെ ആകണം.
ഇന്ത്യയുടെ മാത്രമല്ല കേട്ടോ, ലോകത്തിൻ്റെ തന്നെ ഒരു സ്വഭാവം മാറിയിട്ടുണ്ട്. അതായത് ലോകത്ത് ഈ ലോകത്തെ ആകെ സമ്പദ് ശക്തിയുടെ അറുപത് ശതമാനവും അടുത്ത രണ്ടായിരത്തി മുപ്പതോടുകൂടി നിയന്ത്രിക്കാൻ പോകുന്ന ആരാന്നറിയോ? സ്ത്രീകളാണ്. ലോകത്തിൻ്റെ ആകെ സമ്പത്തിൻ്റെ അറുപത് ശതമാനവും സ്ത്രീകൾ നിയന്ത്രിക്കുന്ന പറയുമ്പോൾ ഏറ്റവും കൂടുതൽ സിഇഒമാരെ എടുത്ത് നോക്കിക്കോളൂ. പ്രധാനപ്പെട്ട കമ്പനികളുടെയൊക്കെ സിഇഒസ്, വലിയ ഉയർന്ന ഈ സമ്പത്തിൻ്റെ അറുപത് ശതമാനം നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് അധികാരം കിട്ടിയാൽ നിങ്ങൾ ലോകത്തെ നിയന്ത്രിക്കുന്നു എന്നായി.
പക്ഷേ ക്രോർ ക്രോർ ബില്യ ബില്യനേഴ്സിൻ്റെ ലിസ്റ്റിൽ അവർ കുറവാണ്.
അത് മാത്രമല്ല ഉണ്ണി, ഞാൻ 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 ട്വീറ്റ് ഞാൻ മുമ്പ് ട്വീറ്റ് ചെയ്തൊരു കാര്യം പറയാം. നൂറ് വർഷം കഴിഞ്ഞാൽ സ്ത്രീകൾ തുല്യതയിലേക്കല്ല എത്തുക, മുമ്പിലേക്കെത്തും, മുമ്പിലേക്കെത്തും.
ഏ മുകളിലാണ്. അതെ അതെ, മുകളിലേക്ക് എത്തും, മുകളിലേക്ക് എത്തും, അതെ മുകളിലേക്ക് എത്തും.
സ്മൃതിയുടെ കാര്യമല്ല പറഞ്ഞ.
എത്ര കാലം കഴിയണം?
നൂറ്.
നൂറ് വർഷം.
അപ്പൊ അടുത്ത വാർത്ത എന്നുള്ളത് ഇന്ത്യൻ വിപണിയുടെ മൊത്തം വിപണി മൂല്യം, വിപണി മൂല്യത്തിൽ ഇന്ത്യ നാലാമതെത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. കെ വി രാജേഷിന്റെ റിപ്പോർട്ടാണ്. ലോകത്തിലെ നാലാമത്തെ വലിയ ഓഹരി വിപണിയായി ഇന്ത്യ മാറിയിരിക്കുന്നു. ലിസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനികളുടെ മൊത്തം വിപണി മൂല്യത്തിൽ ഹോങ്കോങ് വിപണിയെയാണ് തിങ്കളാഴ്ച മറികടന്നിരിക്കുന്നത്. ഇന്ത്യൻ വിപണിയുടെ മൊത്തം വിപണി മൂല്യം നാല് ദശാംശം മൂന്ന് മൂന്ന് ലക്ഷം കോടി ഡോളർ ആയി ഉയർന്നിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. ഇലക്ട്രോണിക്സിലും ഇന്ത്യയാണ് മുന്നിൽ. രണ്ടായിരം കോടി ഡോളർ കടന്ന് ഇലക്ട്രോണിക്സ് ഉൽപ്പന്ന കയറ്റുമതിയിൽ ഇന്ത്യ മുന്നിലെത്തിയിരിക്കുന്നു എന്നുള്ള വാർത്ത കൂടി ഇതിൻ്റെ കൂടെ ചേർത്തിരിക്കുന്നു. പിന്നെ അടുത്തത് രാഹുലിന്റെ ഒരു ചിത്രത്തോടു കൂടി ന്യായ് യാത്ര ഗുവാഹത്തിയിൽ കടക്കുന്ന തടഞ്ഞ വാർത്ത കൊടുത്തിട്ടുണ്ട് ആദ്യ പേജിൽ തന്നെ. ഭാരത് ജോഡോ ന്യായ് യാത്ര അസമിലെ ഗുവാഹത്തിയിൽ കടക്കുന്ന പോലീസ് തടഞ്ഞപ്പോൾ ബസ്സിന് മുകളിൽ കയറി നിന്ന് പ്രവർത്തകരോട് സംസാരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ പടമാണ് കൊടുത്തിട്ടുള്ളത്. ഈ പറഞ്ഞ പോലെ മാതൃഭൂമി നിറയെ വാർത്തകളുമായി ആദ്യ പേജ്. കർപ്പൂരി ഠാക്കൂറിന് ഭാരതരത്ന എന്നുള്ള വാർത്തയുണ്ട്. ഡിവൈഎഫ്ഐ നടത്തിയ മനുഷ്യച്ചങ്ങലയുടെ പ്രചാരണത്തിനായി കണ്ണൂർ സ്റ്റേഡിയം കോർണറിൽ സ്ഥാപിച്ച ശില്പങ്ങൾക്ക് മുന്നിൽ ഭക്ഷണത്തിന് വരിവരിയായി കാത്തിരിക്കുന്നവർ എന്നൊരു ചിത്രവും കൊടുത്തിരിക്കുന്നു. പീപ്പിൾസ് ലോ ഫൗണ്ടേഷൻ എന്ന സംഘടന ഇവിടെ എല്ലാ ദിവസവും വിതരണം ചെയ്യുന്ന സൗജന്യ ഉച്ചഭക്ഷണത്തിനായാണ് ഈ കാത്തിരിപ്പ്. ഡിവൈഎഫ്ഐ അടക്കം ഒട്ടേറെ സംഘടനകൾ കണ്ണൂർ നഗരത്തിൽ പലയിടത്തായി സൗജന്യ ഭക്ഷണ വിതരണം നടത്തുന്നുണ്ട്. ഈ ഭക്ഷണത്തിനായി നൂറിലേറെ ആളുകളാണ് എത്തുന്നത്. ഈ ഭക്ഷണ വിതരണത്തെക്കുറിച്ചല്ലേ കഴിഞ്ഞ ദിവസം നികേഷ് കുമാർ പറഞ്ഞിരുന്നല്ലേ? മറ്റൊന്ന്, ഇനി അകത്തെ പേജുകളിൽ വരുന്ന വാർത്തകളെ കുറിച്ചാണ്. ഈ തോമസ് ഐസക്കിന്റെ ഒരു അഭിമുഖമുണ്ട്. നമുക്കും ഇന്ന് അതിഥിയാണല്ലോ തോമസ് ഐസക്.
അതെ അതെ.
അപ്പോൾ അകത്തെ എഡിറ്റ് പേജിലേക്ക് പോവുകയാണെങ്കിൽ ജാതി സർവേ വേണം എന്ന പുന്നപ്ര ശ്രീകുമാറിന്റെ ലേഖനം എഡിറ്റ് പേജിൽ
അതെല്ലാ പത്രങ്ങൾക്കും ഉണ്ടല്ലോ.
ആണോ?
മാധ്യമത്തിന്റെ എഡിറ്റോറിയൽ പേജിലെയും കോളമാണ്.
അല്ല, പുന്ന പുന്നല ശ്രീകുമാർ തന്നെ, പുന്നല ശ്രീകുമാറിന്റെ തന്നെയാണ്.
ജാതി സെൻസസ് നടത്തിയേ തീരൂ, അങ്ങനെയാണോ? അപ്പുന്നില്ല ശ്രീകുമാറിന്റെ
ആ പുന്നല, അപ്പം എന്നാൽ എല്ലാത്തിനും കൂടെ കൊടുത്തു തരും.
എന്താ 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 പറഞ്ഞിരിക്കുന്നത്?
ഒരു
ജാതി സെൻസസ് നടത്തിയേ തീരൂ.
ജാതി സർവേ വേണമെന്നുള്ള അദ്ദേഹത്തിന്റെ ലേഖനം.
കർപ്പൂരി ഠാക്കൂർ ഇവൻ്റ് ആണോ? അല്ല അല്ലേ?
അല്ലല്ല, ഇത് നേരത്തെ തയ്യാറാക്കിയതാ.
അല്ല അല്ല അല്ല. അനീതിയെക്കുറിച്ച് നിരന്തരം സംസാരിക്കേണ്ടി വരുന്നത് നീതിയില്ലാത്തൊരു സാമൂഹിക ക്രമം നിലനിൽക്കുന്നതുകൊണ്ടാണ്. കാലോചിതവും ജനാധിപത്യപരവുമായ ഉടച്ചുവാർക്കലുകൾ നടക്കാത്തതും പരിഷ്കരണത്തിൽ പദ്ധതികളെല്ലാം ഉപരിപ്ലവമായ മിനുക്കൽ പരിപാടികൾ ഒതുങ്ങുന്നതുകൊണ്ടുകൂടിയാണ് എന്ന് തുടങ്ങുന്നു ഈ ലേഖനം. അപ്പോൾ ഈ ജാതി സർവേയുമായി ബന്ധപ്പെട്ട് ദേശീയ തലത്തിൽ വലിയ രൂപത്തിൽ സംസാരിച്ചുകൊണ്ടിരുന്ന രാഹുൽ ഗാന്ധി ഇപ്പം സംസാരിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യം മിണ്ടിയിട്ടില്ല.
ഇല്ല, മിണ്ടിയിട്ടില്ല.
അപ്പം എല്ലാവരും അതിൽ നിന്ന് പിന്നാക്കം പോകുന്നു. കേരളത്തിൽ എന്തായാലും അത് ഉടനെയൊന്നും സാധ്യമാകുകയില്ല.
പിന്നെ എഡിറ്റോറിയൽ ഈ രാഹുൽ ഗാന്ധിയെ തടഞ്ഞതാണ് കേട്ടോ. ജനാധിപത്യത്തിന് അശുഭ സൂചന. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ യാത്രയുടേത് സുഗമപാതയല്ലെന്ന് കരുതേണ്ടിയിരിക്കുന്നു. തുടക്കം മുതലേ തടസ്സങ്ങൾ നേരിടുന്നുവെങ്കിലും യാത്ര മുന്നോട്ട് പോവുകയാണ്. യാത്രയെ ഇപ്പോൾ അസമിൽ തടഞ്ഞതിനെക്കുറിച്ചാണ് ലേഖനം വിശദമായി തന്നെ. അത് ഒരു അശുഭ സൂചനയാണെന്നാണ് എഡി എഡിറ്റോറിയൽ എഴുതിയിരിക്കുന്നത്. ദേശീയ പേജിലേക്ക് പോകുമ്പോൾ മമത കുറഞ്ഞു. മമത ഇപ്പോൾ മുന്നണിയിൽ നിന്ന് അകലുന്നു അല്ലേ? അപ്പോൾ ഇനി ഉണ്ടാകുമോ തന്നെ സംശയമാണ്.
ഇന്ത്യ മുന്നണിയെ സി പി എം ആണ് നിയന്ത്രിക്കുന്നതെന്നാണ്. ഞാനാണ് ഇന്ത്യ കോയിൻ കോയിൻ ചെയ്തത്, ഇന്ത്യ എന്ന് പറയുന്ന ഒരു പദം കോയിൻ ചെയ്തത്. പക്ഷേ ഞാൻ യോഗത്തിൽ ചെന്നിരിക്കുമ്പം സി പി എം ആണ് അത് നിയന്ത്രിക്കുന്നത്, കഷ്ടമാണ് എന്നാണ് പറയുന്നത്.
നാൽപ്പത്തിരണ്ട് സീറ്റിലും ബംഗാളിൽ തനിച്ചു മത്സരിക്കുമെന്ന് മമത പറഞ്ഞിരിക്കുന്നു. ഏതായാലും സി പി എമ്മും തിരിച്ചടിക്കുകയാണ്. ദുർബലപ്പെടുത്താൻ മമത ശ്രമിക്കുന്നു എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം തിരിച്ചടിച്ചു. ബി ജെ പിക്കെതിരെ ദേശവ്യാപക പ്രക്ഷോഭത്തിന് മുന്നിട്ടിറങ്ങുന്ന ഇടതുപക്ഷത്തെ ഒറ്റപ്പെടുത്താനാണ് മമതയുടെ നീക്കം. എന്താകും ഇന്ത്യ മുന്നണി? അപമാനിതയായി എന്ന് മമതാ ബാനർജി പറയുന്നു. മുന്നണി യോഗങ്ങളിലെല്ലാം കോൺഗ്രസിനെ നിയന്ത്രിക്കുന്ന സി പി എം ആണ്. ഞാൻ അപമാനിതയായി. മുപ്പത്തിനാല് വർഷം സി പി എമ്മിനെതിരെ പോരാടി എനിക്ക് അവരുടെ ഉപദേശം കേൾക്കേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്.
അവിടെ ഇപ്പോൾ മുസ്ലിം സീറ്റുകളിലൊക്കെ തന്നെ ഈ പറയുന്ന ത്രികോണ മത്സരം ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബി ജെ പിക്ക് ജയിക്കാനാവുന്ന സാഹചര്യം വരും.
രാഹുലിന്റെ ഒരു പടം കൊടുത്തിട്ടുണ്ട്. അസമിലെ ഗുവാഹട്ടിയിലെ ഭാരത് ജോഡോ യാത്ര ന്യായ യാത്രയിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി താടിക്ക് കൈ കൊടുത്തിരിക്കുന്ന ഒരു പടം. രാഹുലും ഹിമന്തയും തമ്മിലുള്ള വാക്പോര് കൊടുത്തിരിക്കുന്നു. നേരത്തെ പറഞ്ഞ തോമസ് ഐസക്കുമായിട്ടുള്ള അഭിമുഖം കോടതിക്ക് മുകളിലല്ല ഇ ഡി ചോദ്യമുനയിൽ എന്നുള്ളതാണ്. ഇതൊന്നും ഇപ്പം വായിക്കുന്നില്ല, നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുള്ളതുകൊണ്ട് അതിലേക്ക് പോകാത്തതാണ് നല്ലത്. അപ്പം ഞാൻ മാതൃഭൂമി നിർത്തുകയാണ്.
മനോരമ വളരെ സുപ്രധാനമായൊരു വാർത്തയായിട്ട് കൊടുത്തിരിക്കുന്നത് അവരുടെ പ്രധാനപ്പെട്ട ഹെഡിങ് അദാനിയുടെ കേസ് സുപ്രീം കോടതി അറിഞ്ഞില്ല, ഉദ്യോഗസ്ഥർ മാറ്റി എന്നുള്ളതാണ്. നമ്മൾ എപ്പോഴും പറയുന്നൊരു കാര്യമില്ല, ഈ ജുഡീഷ്യറിയിൽ എങ്ങനെയൊക്കെയാണ് ഈ പറയുന്ന അധികാരത്തിൻ്റെ ഇടപെടലുകൾ വരുന്നത് എന്നുള്ളത്. ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ അദാനിയും ജയ്പൂരിലെ അദാനി പവറും ജയ്പൂർ പവറുമായിട്ടൊരു ഒരു കേസുണ്ടായിരുന്നു. അത് അവിടെ ഹൈക്കോടതി തീർപ്പാക്കി. അതിനെതിരെ ആ ജയ്പൂർ പിന്നെ പവർ വിഭാഗം സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതി ജഡ്ജിമാർ നാളെ കേസ് ലിസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ആ നാളെ കേസ് ലിസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ജഡ്ജിമാർ വരുമ്പോൾ ആ കേസ് ലിസ്റ്റഡ് അല്ല. അപ്പോൾ അതിൻ്റെ കാര്യം എന്താ, രജിസ്ട്രിയാണ് അത് ലിസ്റ്റ് ചെയ്യുന്നത് കേസ്. അപ്പം ദുഷ്യന്ത് ദവെയാണ് പിന്നെ അഭിഭാഷകൻ. അദ്ദേഹം വന്നിട്ട് പറഞ്ഞു ഇത് ലിസ്റ്റ് ചെയ്തിട്ടില്ല, ഞാൻ കുറേ കാലമായിട്ട് പറയുന്നത് ഇത് ലിസ്റ്റ് ചെയ്യാനാണ്. അവസാനം രജിസ്ട്രിയെ വിളിച്ചു വരുത്തുകയാണ്, അവിടുത്തെ ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തുകയാണ്. എന്നിട്ട് കോടതി പറഞ്ഞു ഇത് കോടതി അലക്ഷ്യമാണ്, കോടതി പറഞ്ഞിട്ടും ലിസ്റ്റ് ചെയ്യാതിരിക്കുന്നു, അത് മുകളിൽ നിന്ന് ഓർഡർ ഉണ്ട് എന്നാണ്. അവിടെ ഈ വാർത്ത അവസാനിക്കുന്നു.
ആര് പറഞ്ഞു? രജിസ്ട്രി പറഞ്ഞോ?
ആ മുകളിൽ നിന്ന് ഓർഡർ ഉണ്ട്,
ഏതാ മുകളിൽ? രജിസ്ട്രിയുടെ മുകളിൽ ഓർഡർ എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതി ജഡ്ജിയാണ്.
ഉത്തരവ്, അതായത് അല്ല രജിസ്ട്രി അല്ല, ഇത് ലിസ്റ്റ് ചെയ്യരുതെന്ന് ഉത്തരവുണ്ടെന്ന് അസിസ്റ്റന്റ് രജിസ്ട്രാർ. അപ്പോൾ രജിസ്ട്രി പറഞ്ഞിട്ടാണ് ഈ അസിസ്റ്റന്റ് രജിസ്ട്രാർ അത് ചെയ്തിരിക്കുന്നത്.
ആ,
രജിസ്ട്രിയാണ് വിളിച്ചു വരുത്താൻ പോകുന്നത് കോടതി, കോടതി അലക്ഷ്യമാകുമെന്നും പറഞ്ഞിരിക്കുന്നു.
കോടതി ഉദ്യോഗസ്ഥൻ തന്നെയാണ്.
അതെ അതെ, എങ്ങനെ എങ്ങനെയാണ് രജിസ്ട്രി അദാനി കേസ് ഇങ്ങനെ ലിസ്റ്റ് ചെയ്യാതിരിക്കുന്നത് കോടതിയിൽ? അപ്പോൾ അതേ സംബന്ധിച്ച് കോടതി വലിയ അസ്വസ്ഥതയുണ്ടാക്കുന്ന സ്ഥിതിയാണെന്ന് പ്രത്യേക ഉത്തരവിലൂടെ കോടതി പറഞ്ഞു. അസ്വസ്ഥതയുണ്ടാക്കുന്ന സ്ഥിതി, അദാനിയുടെ കേസ് വരുന്നില്ല സുപ്രീം കോടതിയിൽ, ലിസ്റ്റ് ചെയ്യപ്പെടുന്നില്ല.
അത് വളരെ സുപ്രധാനമായൊരു വാർത്തയാണ്. അത് വളരെ ഗംഭീരമായിട്ട് മനോരമ എല്ലാ പ്രാധാന്യത്തോടും കൂടി കൊടുത്തിരിക്കുന്നു. മറ്റെല്ലാ വാർത്തകളും നിങ്ങളൊക്കെ എന്തോ
അത് ഹിന്ദുവിലൊന്നും ഇല്ല കേട്ടോ.
ഞാൻ മാതൃഭൂമിയിൽ കണ്ടില്ല, ഇനി അകത്തുണ്ടോന്ന് അറിയില്ല.
ഹിന്ദുവിലൊന്നും ഞാൻ കണ്ടില്ല, സോറി,
ആ ഇത് മറ്റു പത്രങ്ങൾ ഞാൻ നോക്കിയിട്ടില്ല.
കണ്ടില്ല.
അല്ല, പ്രധാനപ്പെട്ട വാർത്തയായിട്ട് അത് കൊടുത്തല്ലോ അല്ലേ?
ചിലപ്പോൾ ഹിന്ദുവിൽ ചിലപ്പോൾ ഒരു പക്ഷേ ഉണ്ടാവും. അത് വളരെ പ്രധാനപ്പെട്ട വാർത്തയായിട്ട് അത് കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയെ.
അത് വളരെ പ്രധാനമാണ്. അപ്പോൾ മറ്റേ പിന്നെ ബാക്കിയുള്ളതെല്ലാം കർപ്പൂരി ഠാക്കൂറും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ. വയോധികൻ്റെ ഈ പറയുന്ന ചക്കിട്ടപ്പാറയിൽ എഴുപത്തേഴ് വയസ്സുകാരൻ വയോ പിന്നെ ഭിന്നശേഷിക്കാരൻ അഞ്ച് മാസത്തെ പെൻഷൻ കിട്ടാതെ മരിച്ച പ്രശ്നം. ഇന്ന് പ്രതിപക്ഷത്തിൻ്റെ പണിമുടക്കാം കേട്ടോ. പ്രതിപക്ഷ സർവീസ് സംഘടനകൾ ഇന്ന് പണിമുടക്കുകയാണ്. അതേക്കുറിച്ചുള്ള വാർത്തയും വളരെ പ്രാധാന്യത്തോട് കൊടുത്തിട്ടുണ്ട്. ഇന്ന് മനോരമയുടെ എഡിറ്റോറിയൽ വളരെ പ്രധാനമാണ്. അത് ഈ കരുവന്നൂർ ഈ നിക്ഷേപകരെ ഇങ്ങനെ പരീക്ഷിക്കരുതെന്ന് പറഞ്ഞിട്ട് ഈ കരുവന്നൂർ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് കരുവന്നൂരിൽ രാജേഷോ എന്താ ജോഷി അല്ലേ, പിന്നെ മാപ്രാണം വടക്കേത്തല ജോഷി എന്ന് പറയുന്ന ഒരാൾ ജനുവരി മുപ്പതിന് ദയാവധത്തിന് അനുവദിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്
ഉം. ദേവതത്തിനാവശ്യം.
അതെ,
പിന്നെ ഹൈക്കോടതിയിലൊരു ഇത് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഇ ഡിയുടെ അന്വേഷണം നടക്കുകയാണ്, ത്രീ ഇയേഴ്സ്. അപ്പോൾ ഈ മൂന്ന് വർഷത്തെ അന്വേഷണം എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാ ബാങ്ക് രേഖകളും ആധാരങ്ങളാണല്ലോ, അതെല്ലാം ഇ ഡിയുടെ കസ്റ്റഡിയിലാണ്. അപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല.
അല്ലാതെ ദേവൻ രാ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ കഴിഞ്ഞ ദിവസം
ആ അതെ, ആ ഹൈക്കോടതി വിധി വെച്ചുകൊണ്ട് നിക്ഷേപകരെ ഇങ്ങനെ പരീക്ഷിക്കരുതെന്നും പറഞ്ഞുകൊണ്ട് വളരെ ശക്തമായ ഒരു എഡിറ്റോറിയൽ പിന്നെ മനോരമ എന്ന് എഴുതിയിട്ടുണ്ട്. വളരെ കാലത്തിന് ശേഷം ബാബു ഭാസ്കർ സാറിൻ്റെ ഒരു ലേഖനം മനോരമ എഡിറ്റോറിയൽ കൊടുത്തിട്ടുണ്ട്.
ആണോ
ആർത്തിക്ക് കുടപിടിക്കുന്നതാര് എന്ന് പറഞ്ഞിട്ട് ബി ആർ പി ഭാസ്കറിൻ്റെ ഒരു ലേഖനം. ബാബു സാറുമായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നു. ആരോഗ്യനില വളരെ മോശമാണ്.
ബാബു സാർ എങ്ങനെയാ പറഞ്ഞു കൊടുക്കുകയാണോ അപ്പം ചെയ്ത്?
ബാബു സാർ പറഞ്ഞു കൊടുക്കുകയാണ്. ബാബു സാറിൻ്റെ കാഴ്ച വളരെ കുറഞ്ഞിരിക്കുന്നു, ഇപ്പോൾ വായിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പം മാഗ്നിഫൈങ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് വായിക്കുമായിരുന്നു, അദ്ദേഹത്തിന് അത് വായിക്കാനും കഴിയുന്നില്ല. അപ്പോൾ ഇപ്പം സംസാരത്തിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുമുണ്ട്. എന്നാലും പറഞ്ഞു കൊടുത്തിട്ടാണ് ആ ലേഖനങ്ങൾ എഴുതുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ലേഖനം ഏറെ നാളുകൾക്ക് ശേഷം, പ്രത്യേകിച്ച് ഈ പറയുന്ന ഇപ്പോഴത്തെ ഈ എക്സാലോജിക്ക് അതുപോലെയൊക്കെയുള്ള പിന്നെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ചില നിരീക്ഷണങ്ങളാണ്. അഴിമതി ആരോപണ വിധേയർക്ക് പ്രതിരോധം സൃഷ്ടിക്കാൻ സി പി എം ഒന്നാകെ രംഗത്തിറങ്ങുകയാണ് കേരളത്തിൽ. സുതാര്യമായ അന്വേഷണം തടയപ്പെടുന്നു. സമൂഹത്തിൽ പലർക്കും വല്ലാത്ത ആർത്തിയാണെന്നും അതാണ് അഴിമതിയിലേക്ക് നയിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറയുന്നു. ഈ സാഹചര്യത്തിൽ ആർത്തിയെക്കുറിച്ചൊരു അന്വേഷണം എന്ന് പറഞ്ഞുകൊണ്ടാണ് എങ്ങനെയാണ് നമ്മുടെ രാഷ്ട്രീയ ജീവിതത്തിലേക്ക് വരുന്ന ആളുകൾ വളരെ പെട്ടെന്ന് സമ്പന്നരാകുന്നതെന്ന് ഉള്ള പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് അവർക്കെതിരായ ആരോപണങ്ങൾ വരുമ്പോൾ പാർട്ടി സംരക്ഷിക്കുകയല്ല വേണ്ടത്, അഴിമതി സ്വകാര്യതയല്ല, അഴിമതിരഹിതമായ ജീവിതം സുതാര്യമാകണം, അതുകൊണ്ട് സുതാര്യമായ അന്വേഷണത്തിന് നേതൃത്വം കൊടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ലേഖനമാണ് അദ്ദേഹത്തിൻ്റേത്. നല്ല നല്ല ലേഖനമാണ്. ഒരു പ്രധാനപ്പെട്ട വാർത്ത കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉടൻ പ്രഖ്യാപിച്ചേക്കുമെന്ന് പറഞ്ഞിട്ട് മനോരമ ഫ്രണ്ട് പേജിൽ തന്നെ ഒരു വാർത്ത കൊടുത്തിട്ടുണ്ട്. അതായത് ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് ഒരു കത്ത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പോയിട്ടുണ്ട്, സർക്കുലർ.
സർക്കുലർ അല്ലേ? സർക്കുലർ.
അതെല്ലാ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർമാർക്കും പോയിട്ടുണ്ട്. ഈ ഡൽഹിയിലെ ഓഫീസർക്ക് കിട്ടിയതാണ് ലീക്ക് ഔട്ടായിരിക്കുന്നത്. ഡൽഹിയിൽ ഏപ്രിൽ പതിനാറാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏപ്രിൽ പതിനാറോ ഏപ്രിൽ പന്ത്രണ്ടോ ആണ്. കഴിഞ്ഞ മെയ്യിലായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ തെരഞ്ഞെടുപ്പ് ഡൽഹിയിൽ. കൃത്യം ഒരു മാസം മുമ്പാണ് കഴിഞ്ഞ ഷെഡ്യൂളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അതായത് എനിക്ക് തോന്നുന്നത് ഏപ്രിൽ മാസമൊക്കെ അവസാനിക്കും. ഫെബ്രുവരി രണ്ടാം വാരത്തോടുകൂടി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. മാർച്ച് ഏപ്രിലോടുകൂടി കൺക്ലൂഡ് ചെയ്യും തെരഞ്ഞെടുപ്പ്. അതായത്
അല്ല, മാർച്ച് ഏപ്രിലാണ് എന്ന് വെച്ചാൽ ജൂണിൽ സർക്കാർ വരണമല്ലോ.
മെയ്യിൽ സർക്കാർ വരണം, മെയ് അവസാനം സർക്കാർ വരണം.
മെയ്യിൽ മെയ്യിൽ
രണ്ടായിരത്തി പത്തൊമ്പതിലെ മാർച്ച് പത്തിലാണ് പ്രഖ്യാപിക്കുന്നത്.
അതെ,
ഏപ്രിൽ പകുതിയോടുകൂടിയാണ് തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നത്.
അല്ലല്ല മെയ്യിൽ.
അല്ല, ആ വോട്ടെണ്ണലാണ് മെയ്യിൽ, ഏപ്രിൽ പകുതിയല്ലേ, മാർച്ച് പത്തിന് പ്രഖ്യാപിക്കുന്നു.
അല്ല അരുൺ, ഉണ്ണി, അതായത് ജൂണിലാണ് സർക്കാർ വരേണ്ടത്.
ആ
മെയ്യിൽ നിങ്ങൾ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക എന്നുള്ളതാണ്.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും മെയ് അവസാനം ഗവൺമെൻറ് എന്നുള്ള നിലയിലാണ്. ജൂൺ വരെ കാലാവധിയുണ്ട്.
അല്ല അല്ലല്ല, ഏഴ് ഘട്ടങ്ങളിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ തെരഞ്ഞെടുപ്പ് ഏപ്രിൽ പതിനൊന്ന്, പതിനെട്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തൊമ്പത്, മെയ് ആറ്, രണ്ട്, പത്തൊമ്പത്. മെയ്യിലും ഉണ്ട്.
പത്തൊമ്പത് മെയ്യിലും ഉണ്ട്
ആ മെയ്യിലും ഉണ്ട്. എന്നിട്ട് മെയ് ഇരുപത്തിമൂന്നിനായിരുന്നു ഫലപ്രഖ്യാപനം.
ഫലപ്രഖ്യാപനം.
ആ
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഫലപ്രഖ്യാപനത്തോടു കൂടിയാണ് ഇലക്ഷൻ കഴിയുന്നത്.
കഴിയുന്നത്.
പക്ഷേ ഒരു പ്രൊസീജിയർ പൂർത്തിയാക്കുന്നത് ജൂണിൽ തീരണം എന്നുള്ളതാണ്.
അതെ, ആ സർക്കാർ പറഞ്ഞു, ജൂണിൽ സർക്കാർ പറഞ്ഞു.
അതുകൊണ്ടാണ് ജൂണിന് വേണ്ടി മെയ്യിലേക്ക് ഇലക്ഷൻ പൂർത്തിയാക്കുന്നത്, അതായത് കൗണ്ടിങ് പൂർത്തിയാക്കുന്നത്.
അതെ,
അതായത് എം വി നികേഷ് കുമാർ, ഈ കേന്ദ്ര ബഡ്ജറ്റ് വന്നു കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ നടപടികളിലേക്ക് പോകും. കാര്യം വളരെ വേഗമെത്തിയ കാര്യം
അല്ല, ഈ ഇപ്പൊ ഇപ്പൊ ബജറ്റ് വരില്ല, ഇപ്പൊ വോട്ട് ഓൺ അക്കൗണ്ടാണ് വരിക. എന്നിട്ട് സമ്പൂർണ്ണ ബജറ്റ് വരുന്നത് പുതിയ സർക്കാരാണ്.
ആ വോട്ട് ഓൺ അക്കൗണ്ട് ആ സമ്പൂർണ്ണ പുതിയ സർക്കാരാണ്. അപ്പോൾ വോട്ട് ഓൺ അക്കൗണ്ട് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ പോകും.
അതെ, ആ സർക്കാർ. അപ്പം അല്ല, ഞാൻ പറഞ്ഞു വന്നത് കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ഇപ്രാവശ്യം ഷെഡ്യൂൾ വളരെ മുമ്പെയാണ്. ഫെബ്രുവരി രണ്ടാമത്തെ ആഴ്ച തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നു. അതായത് അയോധ്യയിലേക്ക് രണ്ട് മാസമാണ് ആളുകളെ കൊണ്ടുപോകുന്നത് എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും. ആ രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണവും എല്ലാം ആ യൂഫോറിയ
ആ യൂഫോറിയ അതേപോലെ
അല്ല, നോക്ക്, ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരുപാട് കാര്യങ്ങൾ പ്രഖ്യാപിക്കാനുണ്ടാവും.
മുഴുവൻ ഉപയോഗിച്ചു.
ഈ രണ്ട് മാസത്തിനുള്ളത് പ്രഖ്യാപിച്ചു തീർക്കുക.
അതെ അതെ അതെ
അല്ല, ഈ പറയുന്ന ഒരു ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ്, കോഡ് ഓഫ് കോണ്ടക്ട് വരുന്നതിന് മുമ്പ് എല്ലാ പ്രഖ്യാപനവും പൂർത്തിയാക്കണം.
അല്ല, ഈ വോട്ട് ഓൺ അക്കൗണ്ടിൽ അതെ അതെ ഈ വോട്ട് വോട്ട് ഓൺ അക്കൗണ്ടിൽ ഇത് ഈ പ്രഖ്യാപനങ്ങൾ ഉണ്ടാവും സ്വാഭാവികം.
അതെ. ഒരു വാർത്ത കൂടിയുള്ളൂ. നാളെ നിയമസഭയുടെ സമ്മേളനം കൂടി തുടരുകയാണ് തുടങ്ങുകയാണ്. നാളെ നയപ്രഖ്യാപനമാണ്. ഇന്നിപ്പോൾ പിന്നെ ചെന്നൈയിലെങ്ങാണ്ടാണ് ആരിഫ് മുഹമ്മദ് ഖാനുള്ളത്, ഗവർണറുള്ളത്. അദ്ദേഹം ഇന്ന് പാലക്കാട്ടൊരു പരിപാടിയിൽ പങ്കെടുത്തിട്ട് ഇന്ന് രാത്രിയിലത്തെ ട്രെയിനിൽ പുറപ്പെട്ട് നാളെ രാവിലെ അഞ്ച് മണിക്കാണ് തിരുവനന്തപുരത്ത് എത്തുക. ഒമ്പത് മണിക്കാണ് നയപ്രഖ്യാപനം. അപ്പം രാവിലെ അഞ്ച് മണിക്ക് എത്തുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ഒമ്പത് മണിക്ക് നിയമസഭയെ അഭിസംബോധന ചെയ്യും. നാളെ നയപ്രഖ്യാപനത്തോടുകൂടി നിയമസഭാ സമ്മേളനം തുടങ്ങുകയാണ്. എനിക്കൊന്ന് ഇരുപത്തി അഞ്ചാം തീയതി അവസാനിക്കും അല്ലേ സമ്മേളനം. പിന്നെ ഫെബ്രുവരി അഞ്ചിനാണ് ബജറ്റ്. അത് രണ്ടാം തീയതിയിലേക്ക് ആക്കണമെന്ന് പറഞ്ഞിട്ട് ഒരപേക്ഷ പ്രതിപക്ഷം കൊടുത്തിട്ടുണ്ട്. കാരണം പ്രതിപക്ഷത്തിൻ്റെ ഈ സമര
ഭരണപക്ഷത്തിൻ്റെ നിയമസഭയിലെ പെരുമാറ്റം.
നാളെ വളരെ പ്രധാനമാണ്. നാളെ രാവിലെ ഒമ്പത് മണി മുതൽ നയപ്രഖ്യാപനമാണ്.
ഇല്ല, അതിൽ ഈ കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്നത് കൊണ്ട് അവർ നിശബ്ദരായിരിക്കാനേ സാധ്യതയുള്ളൂ.
അല്ല, ഭരണപക്ഷം ഒന്നും എതിർക്കില്ലല്ലോ.
വിമർശനമുള്ളൂ, ആ എതിർക്കില്ല.
ഭരണപക്ഷത്തിന്റെ പിന്നെ നയമാണല്ലോ
അല്ല
അല്ല, ഗവർണർ ഗവ
പ്രഖ്യാപിക്കുന്നത്.
അല്ലല്ല പ്രതിപക്ഷത്തിന്റെ കാര്യം
പ്രതിപക്ഷം എന്ത് ചെയ്യുന്നതാണ്.
എനിക്ക് സംശയമുണ്ട്. ഗവർണർ റോഡിൽ കൂടെ പോകുമ്പോൾ കരിങ്കൊടി കാണിക്കുന്നുണ്ടല്ലോ എസ് എഫ് ഐ.
അതെ,
അപ്പം പിന്നെ നിയമസഭയിൽ വന്നാൽ കരിങ്കൊടി കാണിക്കണ്ടേ?
അല്ല, അത് എസ്
ഭരണപക്ഷം.
നാളെ സാധ്യത കുറവല്ലേ?
എഫ് I അല്ലേ കരിങ്കൊടി കാണിക്കുന്നത്?
ഏ
എസ് എഫ് ഐയുടെ എസ് എഫ് ഐ ആരുടെ സംഘടനയാണ്?
അല്ല, അത് സി പി എമ്മിൻ്റെ ഔദ്യോഗിക സംഘടനയായിട്ട് അവർ പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ. എസ് എഫ് ഐക്ക് ഒരു വ്യക്തിത്വമുണ്ടല്ലോ.
അപ്പൊ ഗവർണർ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായതുകൊണ്ട് അല്ലേ, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് സ്വാഭാവികമായി ഒത്തുതീർപ്പിലേക്കാണ്.
അല്ല, ഒത്തുതീർപ്പിന്റെ ശബ്ദമാണ്, രണ്ട് ബില്ലുകൾ ഒപ്പിടാൻ പോകുന്നു.
അതെ അതെ,
പ്രതിപക്ഷം ഇത് നിശബ്ദമായി കേട്ടോണ്ടിരിക്കുമോ?
കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിമർശനം പ്രതിപക്ഷത്തിൽ ബഹളം വയ്ക്കാൻ സാധ്യതയില്ല, തിരിച്ചടിയാവുമെന്നറിയാം. കാരണം അതിലെല്ലാം എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളുടെയും ചുവട്ടിൽ ഇത് ചേർത്തിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. നമുക്കിനി മാധ്യമത്തിലേക്ക് കൂടി ഒന്നെത്തിയാൽ, ഞാൻ മാധ്യമമാണ് എടുത്തത്. മാധ്യമത്തിലെ ലീഡ് വാർത്ത ഇസ്രായേലിന് കനത്ത തിരിച്ചടി എന്നാണ്. ഇരുപത്തിനാല് സൈനികരാണ് ഇന്നലെ കൊല്ലപ്പെട്ടത്.
ഇന്നലെ ഏറ്റവും കൂടുതൽ ഇസ്രായേൽ ഇസ്രായേലിന് ഡാമേജ് ഉണ്ടായ ദിവസം.
ഏറ്റവും കൂടുതൽ.
ഡാമേജ് ഉണ്ടായ ഒരു ദിവസമാണ്. മധ്യ ഗസയിലും അതേപോലെ ദക്ഷിണ ഗസയിലുമായിട്ടാണ് ഈ ആക്രമണം ഉണ്ടാകുന്നത്. അവർ മൈൻ നിറച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ആക്രമണം ഉണ്ടാവുന്നത്. അത് ഇസ്രായേൽ സേന. ഇരുപത്തിനാല് പേര്, ഇരുപത്തൊന്ന് പേര് ദക്ഷിണ ഗസയിലും മധ്യ ഗസയിലും മൂന്ന് പേര് ദക്ഷിണ ഗസയിലുമായിട്ടാണ് കൊല്ലപ്പെടുന്നത്. കൊല്ലപ്പെട്ട ഇസ്രായേൽ സൈനികരുടെ ചിത്രം കൂടി മാധ്യമം ആദ്യ പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. I D F പുറത്തുവിട്ട ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. മറ്റൊന്ന്, ന്യായയാത്ര ഗുവാഹട്ടിയിലും തടഞ്ഞു, സംഘർഷം എന്ന രാഹുൽ ഗാന്ധിയുടെ ന്യായയാത്രയുമായി ബന്ധപ്പെട്ട വാർത്തയുമുണ്ട്. ഭാരത് ജോഡോ ന്യായയാത്രയുടെ ഭാഗമായി ബാർപേഡയിൽ രാഹുൽ ഗാന്ധി സംസാരിക്കുന്ന ഒരു ഫോട്ടോ കൂടി മാധ്യമം പത്രം ആദ്യ പേജിൽ തന്നെ കൊടുക്കുന്നു. രാഹുലിനെതിരെ മുഖ്യമന്ത്രി കേസെടുക്കാൻ നിർദ്ദേശം നൽകിയത് നേരത്തെ നമ്മൾ സംസാരിച്ച വിഷയം പത്രം ലീഡാക്കിയിട്ടുണ്ട്. ഹിമന്ത അഴിമതിക്കാരനായ മുഖ്യമന്ത്രി എന്ന് ആവർത്തിക്കുന്നുണ്ട് രാഹുൽ. അതിനോടൊപ്പം പ്രാണപ്രതിഷ്ഠയ്ക്ക് പിന്നാലെ തീർത്ഥാടന രാഷ്ട്രീയം എന്ന പേരിലൊരു എ സുരേഷ് കുമാറിൻ്റെ ഒരു കോളം കൂടി കൊടുത്തിട്ടുണ്ട്. അതിൽ ഈ ആറാഴ്ചക്കകം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെ പ്രാണപ്രതിഷ്ഠയുടെ അന്തരീക്ഷം പരമാവധി മുതലാക്കാൻ തീർത്ഥാടന രാഷ്ട്രീയവുമായി ബി ജെ പി എത്തുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഈ അക്ഷതം കൊടുത്തു കൊണ്ടാണ് തുടങ്ങിയതെങ്കിലും നിലവിൽ അയോധ്യയിലെത്തുന്നവർക്ക് അവിടെ നിന്നുള്ള മണ്ണ് നിറച്ച പാക്കറ്റുകൾ പ്രസാദങ്ങളാക്കി കൊടുക്കുന്നു.
ആ
അപ്പോൾ ഈ ധാരാളം ആളുകളെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ഈ ടൂറിസം സർക്യൂട്ട് വഴി അവിടെ എത്തിക്കുക, അങ്ങനെ ഒരു ക്യാമ്പയിന് വേണ്ടി ശ്രമം തുടങ്ങുന്നു എന്നാണ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. തീർത്ഥാടന രാഷ്ട്രീയം എന്നാണ് അതിനെ പത്രം വിശേഷിപ്പിക്കുന്നത്. ഉൾപേജിലേക്ക് എത്തിയാൽ എഡിറ്റോറിയലിൽ രാമരാജ്യത്തിൻ്റെ കേളികൊട്ട് എന്നാണ് മാധ്യമം എഡിറ്റോറിയൽ എഴുതിയിരിക്കുന്നത്. അതിൽ പത്രം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഈ പള്ളിയുടെ നിർമ്മാണം എവിടെ എത്തി എന്നൊരു ചോദ്യമുണ്ടല്ലോ. അൻപത് ലക്ഷം രൂപ മാത്രമാണ് ഇതുവരെ പള്ളിയുടെ നിർമ്മാണത്തിന് പിരിഞ്ഞു കിട്ടിയത്.
ഞാൻ പറഞ്ഞില്ലേ നീരജ് സാർ ഇന്നലെ പിരിഞ്ഞു കിട്ടിയത് അൻപത് ലക്ഷം എന്ന് പറയുന്നത്.
അൻപത് ലക്ഷമാണ്, മുന്നൂറ് കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇതിൽ കോൺട്രിബ്യൂഷൻസ് ഇല്ല.
അങ്ങനെയല്ല കേട്ടോ, ആയിരത്തി എണ്ണൂറ് കോടിയാണ് ചെലവ്.
അങ്ങനെയാണിതാ, ഇല്ലില്ല, മുന്നൂറ് കോടി ചെലവ് വരുമെന്ന്
ഏതാ പള്ളിയോ?
പള്ളി പള്ളി
പ്രതീക്ഷിക്കുന്ന മസ്ജിദ് സമുച്ചയം, പള്ളിക്ക് മുന്നൂറ് കോടി,
ആയിരത്തി എണ്ണൂറ് കോടി രാമ അയോധ്യ രാമക്ഷേത്ര സമുച്ചയമാണ് ആയിരത്തി എണ്ണൂറ്.
രാമക്ഷേത്രം അയോധ്യയുടെയാ,
ആ
അതെ പള്ളിയല്ലേ,
ആ ഇത് പള്ളിയുടെ കാര്യമല്ലേ?
പള്ളിയുടെ കാര്യം ഞാൻ പറഞ്ഞത്.
ഓ
പള്ളിക്ക് മുന്നൂറ് കോടി, ആ
പള്ളിയുടെ.
പള്ളി, സോറി, പള്ളിയാ പറഞ്ഞത്.
ഞാൻ ഇന്നലെ പള്ളി പറഞ്ഞു.
പള്ളിക്ക് മുന്നൂറ് കോടിയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഇതുവരെ പിരിഞ്ഞു കിട്ടിയത് അൻപത് ലക്ഷം രൂപ മാത്രമാണ്.
അതെ, അൻപത് ലക്ഷം
അല്ല,
ഇനി
രൂപ മാത്രം.
ഞാൻ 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 ഇന്നലെ തെറ്റിപ്പോയത് അങ്ങനെയാണെങ്കിൽ
നിങ്ങൾ വേറെ കാര്യം ശ്രദ്ധിച്ചോ?
ആ ആ ഞങ്ങൾ ഇന്നലെ സംസാരിച്ചിരുന്നു
സ്മൃതിയോട് ഞാൻ ഇന്നലെ സംസാരിക്കുമ്പോൾ പറഞ്ഞിരുന്നത് ആയിരത്തി എണ്ണൂറ് കോടിയാണ് അമ്പലത്തിൻ്റെ ചെലവ്, മൂവായിരം കോടിയിലധികം പിരിഞ്ഞു കിട്ടി.
ആ ആ അതെ, ഇത് ഇതിവിടെ സംഭവിച്ചിരിക്കുന്നത് മുന്നൂറ് കോടി ചെലവിൽ അൻപത് ലക്ഷമേ കിട്ടിയിട്ടുള്ളൂ എന്നുള്ളതാണ്.
ഇനി വേറെ ശ്രദ്ധേയമായ കാര്യമുണ്ട് അരുണേ.
ആ
ഈ പറയുന്ന അഞ്ചേക്കർ ഭൂമിയാണ് ഈ പറയുന്ന
ഞാനേ ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്.
ഉം
ഞാൻ പള്ളിക്ക് സംഭാവന കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഇത് പള്ളിക്ക് കൊടുത്തത്,
ഉം
ഏതാ
പള്ളിക്ക് സംഭാവന.
പള്ളിക്ക് സംഭാവന കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അതുകൊള്ളാം.
അല്ല, ഇതിൽ ഈ സമുദായക്കാർക്ക് തന്നെ വലിയ താല്പര്യമില്ല എന്ന രീതിയിലാണ് പത്രം
ഞാനൊരു
അല്ല, അത് ആദ്യം
എഴുതിയിരിക്കുന്നത്.
കാര്യം പറയട്ടെ ഒരു കാര്യം പറയട്ടെ അത് ബ്രേക്ക് ചെയ്ത് പോയതുകൊണ്ടാണ്.
അങ്ങനെയായിരുന്നു, ആദ്യം അങ്ങനെയായിരുന്നു, വിട്ടു നിന്നിരുന്നു.
ഈ അഞ്ചേക്കർ ഭൂമിയില്ലേ, അഞ്ചേക്കർ ഭൂമിയില്ലേ, നമ്മൾ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്.
പക്ഷെ പക്ഷേ പിന്നീട് അങ്ങനെ മാറി. ആ,
അഞ്ചേക്കർ ഭൂമി കൊടുത്തിരിക്കുന്നത് ഈ പറയുന്ന കൃഷിയിടത്തിലാണ്.
അതെ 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 അത് അതുകൊണ്ട് കേട്ടോ, തരം തരം തിരിച്ച് കൊടുത്തിട്ടില്ല.
ഈ കൃഷിയിടത്തിലെ ആ കൃഷിയിടത്തിലെ ഭൂമിക്ക് ഇത് കൊടുത്തിട്ടില്ല, പെർമിഷൻ കിട്ടിയിട്ടില്ല.
പക്ഷെ എന്താ അല്ലേ
അപ്പോൾ അവിടെ കൺസ്ട്രക്ഷൻ പോസിബിൾ അല്ല. അത് വലിയ കുരുക്കിൽ കിടക്കുകയാണ് ആ സ്ഥലം എന്ന് പറയുന്നത്.
അതെ, ഈ
കൊടുത്തിരിക്കുന്ന അഞ്ചേക്കർ
അഞ്ചേക്കർ കൃഷിഭൂമിയുടെ തരം മാറ്റൽ പോലും അധികൃതരുടെ നിസ്സഹകരണം മൂലം പൂർത്തിയായിട്ടില്ല എന്നുള്ളത്. അപ്പോൾ തരം മാറ്റി കിട്ടിയിട്ടില്ല.
അതെ,
തരം മാറ്റി കിട്ടിയിട്ട് മാത്രമേ നിങ്ങൾക്ക് ശിലാന്യാസം ചെയ്യാൻ പറ്റൂ, എന്നിട്ട് മാത്രമേ നിങ്ങൾക്ക് നിർമ്മാണ പ്രവർത്തനം തുടങ്ങാൻ പറ്റൂ. അപ്പോൾ അതുപോലും സാധ്യമായിട്ടില്ല എന്നാണ്. എന്നാൽ സ്പോർട്സ് പേജിലേക്ക് എത്തിയാൽ കൊച്ചിൻ സ്പോർട്സ് സിറ്റി വരുന്നു എന്നൊരു വാർത്ത കൂടി മാധ്യമ പത്രം അതിൻ്റെ സ്പോർട്സ് പേജിൽ കൊടുത്തിട്ടുണ്ട്. കൊച്ചിയിൽ പുതിയൊരു ക്രിക്കറ്റ് സ്റ്റേഡിയം വരുന്നുണ്ട്. മൂന്ന് ജില്ലകളിൽ ക്രിക്കറ്റ് ഗ്രൗണ്ട് വരുന്നു. വളരെ വലിയ ആധുനിക സജ്ജീകരണങ്ങളോടുകൂടിയാണ് ഈ കൊച്ചിൻ സ്പോർട്സ് സിറ്റി വരുന്നത്. പരിശീലന ഗ്രൗണ്ടുണ്ട്, sports academy and research centre ഉണ്ട്, ഇക്കോ പാർക്കുണ്ട്, വാട്ടർ സ്പോർട്സ് പാർക്കുണ്ട്, sports medicine and fitness centre ഉണ്ട്, നാൽപ്പതിനായിരം പേർക്ക് ഇരിക്കാവുന്ന ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം ഉണ്ടാവും. ഇതൊക്കെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ കൂടിയാണ് ഈ ഈ സ്പോർട്സ് സിറ്റിക്ക് നിർമ്മാണ പ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്തായാലും ഈ രാജ്യാന്തര കായിക ഉച്ചകോടിയിൽ ഒരു വലിയ പ്രഖ്യാപനമാണ് ഈ സ്പോർട്സ് സിറ്റി വരുന്നു എന്നുള്ളത്. നമ്മുടെ നാടിൽ നാട്ടിലില്ലാത്തതും ഈ ഇത്തരം സ്പോർട്സ് സിറ്റിയും അങ്ങനൊരു സ്പോർട്സ് നയവുമാണ്. അതിനൊരു മാറ്റം ഉണ്ടാവുമെന്ന് നമ്മളോട് തന്നെ സ്പോർട്സ് മന്ത്രി പറയുകയും ചെയ്തു ഇന്നലെയാണ്.
ഇന്നലെ അല്ലേ ആരംഭിച്ചത്?
ഇന്നലെ.
അപ്പോൾ നമുക്കിനി ഹിന്ദുവിലേക്ക് കൂടി ഒന്ന് പോകാൻ തോന്നുന്നു.
ഓക്കെ, the ഹിന്ദുവിൽ ലീഡ് വാർത്ത ഇന്നലെ ആ, ഉണ്ണി വായിച്ച ഈ Maldives rules out research by Chinese vessel in its waters. ആ റിസർച്ച് ഷിപ്പ് മാൽദ്വീപിലേക്ക് വരികയാണല്ലോ.
ആ ആ
അത് റിസർച്ച് ഷിപ്പല്ല, അത് ആളെ ഇറക്കാനും കയറ്റാനും വേണ്ടിയിട്ടുള്ള, അ, അല്ല, റിസർച്ച് ഷിപ്പാണ്, പക്ഷേ ആളെ ഇറക്കാനും കയറ്റാനും വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് മാൽദ്വീപ്സിൻ്റെ വിശദീകരണം.
ആ വിശദീകരണം അല്ലേ?
ചൈനയുടെ വിശദീകരണമല്ല, മാൽദീവ്സിന്റെ വിശദീകരണം അല്ലേ?
ആ നിലയിൽ ആ മാൽദ്വീപ്സിൻ്റെ വിശദീകരണം സാധാരണ രീതിയിൽ അങ്ങനെയാണല്ലോ ശ്രീലങ്കയും പറയാറുള്ളത്. മുമ്പ് ശ്രീലങ്കയിലേക്കും ഇതേപോലെ ഒരു റിസർച്ച് ഷിപ്പ് വന്ന്, ഈ റിസർച്ച് ഷിപ്പ് എന്നൊക്കെ പറയുന്നത് സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണാൻ ആഗ്രഹമുള്ളൊരു ഷിപ്പാണ്.
റിസർച്ച് ഷിപ്പ് എന്താണെന്നറിയോ?
ഇത് ചാര ആ
അടിസ്ഥാനം ചാരസ എന്താ
സ്പൈ സ്പൈഷിപ്പാ
ആ ശരി.
ഈ ഗവേഷണം? എന്താ എന്ത് ഗവേഷണം നടക്കുന്നത്?
സ്പൈഷിപ്പാ
നിങ്ങൾ റോ റോ എന്ന് പറയുന്നതിൻ്റെ പിന്നെ റിസർച്ചാണ്,
റിസർച്ചാ റിസർച്ചാ റോ.
സ്പൈഷിപ്പാ.
സ്പൈ ഷിപ്പാണ്. അപ്പോൾ ആ സ്പൈസ് സ്പൈ ഷിപ്പ് മാൽദ്വീപിലേക്ക് വരുന്നു എന്നുള്ളത് നമ്മളുടെ ഒരു കൺസേൺ ആണ്, ഇന്ത്യയുടെ ഒരു കൺസേൺ ആണ്. ഇന്ത്യ ആ കൺസേൺ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുള്ള വിശദീകരണം എന്നുള്ള നിലയിലാണ് ഇപ്പോൾ ചൈനീസ് ഷിപ്പായിട്ടുള്ള Xiang Yang Hong three will not be carrying out research in Maldive waters but will arrive for port call, the government of Maldives said on Tuesday. ഒരു പോർട്ട് കോൾ, പോർട്ട് കോൾ എന്ന് വെച്ചാൽ നമ്മൾ ആളെ ഇറക്കാനും കയറ്റാനും വേണ്ടി മാത്രം വരുന്നു.
ഈ ഇന്ത്യൻ ഓഷനിൽ ചൈനീസ് സാന്നിധ്യം കൂടുന്നുണ്ട്. അതാണ് സംശയം.
അല്ല, അതിന് വേണ്ടിയിട്ടാണ് ചൈന ഇങ്ങനെ ആ, ഓരോ രാജ്യങ്ങളെ ഇങ്ങനെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നത്. ചില്ലറ പൈസ കൊടുത്താൽ നടക്കുന്ന രാജ്യങ്ങളുണ്ടാവുമല്ലോ, ആ ചില്ലറ പൈസ കൊടുത്താൽ സ്വാ സ്വാധീ ആ ശ്രീലങ്കയെ സംബന്ധിച്ചിടത്തോളം ശ്രീലങ്കയെ ഈ നിലയിലാക്കിയത് തന്നെ ചൈനയുടെ ഈ സ്വാധീനമാണ്.
അതെ അതെ അതെ. പിന്നെ ശ്രീലങ്ക കൊളംബോയിൽ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് ചൈന ചൈനയാണ്.
രണ്ടാമത്തേത് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ്, സുപ്രീം കോടതി വാർത്തയാണ്. Supreme Court on Tuesday orally observed that twenty two thousand twenty two incident of four Gujarat police officers publicly flogging Muslim men after tying them to a pole for allegedly disrupting Garba event in Kheda district amounted to an atrocity.
ഭയങ്കര വാർത്തയത്.
അതെ,
നാല് മുസ്ലിങ്ങളെ ചമ്മട്ടി കൊണ്ടടിച്ചു പോലീസ്.
ചോദ്യം ഇതാണ്, ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ ചോദ്യം ഇതാണ്: Did they have an authority in law to tie people to a pole and beat them എന്നാണ് ബി ആർ ഗവായ് ചോദിക്കുന്നത്. എന്നിട്ട് ഉടനെ അപ്പോൾ ജസ്റ്റിസ് സന്ദീപ് മേത്ത ജോയിൻഡ് ഇൻ. എന്താണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം എന്നറിയാമോ? ആൻഡ് ടേക്ക് വീഡിയോസ് എന്നാണ്. നിങ്ങൾക്ക് ഒരു പോളിൽ കെട്ടിയിട്ടിട്ട് ചമ്മട്ടി കൊണ്ട് അടിക്കാനുള്ള അധികാരമുണ്ടോ?
തൂണിൽ തൂണിലിങ്ങനെ കെട്ടിയിട്ടിരിക്കുക, എന്നിട്ട് ചമ്മട്ടിക്ക് അടിക്കുക.
അടിക്കാൻ
ഈ ബീഫ് കടത്തുന്നതുമായി ബന്ധപ്പെട്ട് നാല് ദളിത് യുവാക്കളെ കെട്ടിയിട്ടടിക്കുന്ന വിഷ്വൽസ് വന്നു ആ സമയത്ത് കണ്ടിട്ടുണ്ടാവും. ബീഫ് കടത്തി എന്നാരോപിച്ചുകൊണ്ട് നാല് പേരെ വണ്ടിയിൽ അവിടെ കെട്ടിയിട്ടിട്ട് അടിക്കുകയാണ്.
പിന്നെ വണ്ടിയിൽ കെട്ടിയിട്ടടി.
വളരെ സുപ്രധാനമായിട്ടുള്ള ഇടപെടൽ. ഇവർക്ക് ഹൈക്കോടതി നൽകിയിരിക്കുന്നത് പതിനാല് ദിവസത്തെ ഇംപ്രിസൺമെൻ്റാണ് ഈ പോലീസുകാർക്ക്. അതിനെതിരെയാണ് അപ്പീൽ പോയിരിക്കുന്നത്. അപ്പീൽ പോയി ഇതിനേക്കാൾ കൂടുതൽ മേടിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ് പോലീസുകാർ എന്ന് വേണം ഈ ഓറൽ ഒബ്സർവേഷനിലൂടെ കാണാൻ. ഏതായാലും സുപ്രീം കോടതിയുടെ വളരെ ശക്തമായിട്ടുള്ള ഇടപെടൽ, അതൊരു പോലീസ് അട്രോസിറ്റിയാണ്. കാരണം ചമ്മട്ടി കൊണ്ട് അടിക്കാനുള്ള അധികാരം പോലീസിന് ഇല്ലല്ലോ.
ഇല്ലല്ലോ.
അവർക്ക് ക്രമസമാധാന നില പരിപാലിക്കാനുള്ള അവകാശം മാത്രമേ ഉള്ളൂ. അതിന് കൃത്യമായ ഒരു ഇടപെടൽ ഏതായാലും ജസ്റ്റിസ് ബി ആർ ഗവായും ജസ്റ്റിസ് സന്ദീപ് മേത്തയും നടത്തിയിട്ടുണ്ട് എന്ന് പറയാതെ വയ്യ. ഉൾപേജുകളിലേക്ക് പോയാൽ തീർച്ചയായും നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ആ മറ്റ് ആ വാർത്തയുണ്ട് കേട്ടോ. ഞാൻ ആപ്പിൽ നോക്കിയപ്പോൾ കണ്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അദാനി അദാനിയുടെ വാർത്ത.
അത് സുപ്രീം അദാനി വാർത്ത, Supreme Court takes serious note of registry not listing Adani power case എന്ന് പറഞ്ഞ രണ്ട് കോളം വാർത്ത വളരെ നല്ല പ്രാധാന്യത്തോടു കൂടി തന്നെ നൽകിയിട്ടുണ്ട് എന്ന് എന്നുള്ളത് വളരെ
അദാനി വാർത്ത
അല്ല, ആ വാർത്തയോടുള്ള നമ്മുടെ അപ്രോച്ചാണ് പ്രധാനം. ഈ വാർത്ത ഉണ്ടാവും, ഈ വാർത്ത എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും, വാർത്ത ഒരു news റൂമിലും വന്നിട്ടുണ്ടാവും.
പതിനൊന്നാം പേജിലാണ്.
പക്ഷെ ആ വാർത്തയുടെ ഒരു ഗൗരവത്തെ മനസ്സിലാക്കി അതിനെ പ്ലേസ് ചെയ്യുന്നതിനകത്തൊരു നിലപാടുണ്ട്.
അതിൽ അത് മലയാള മനോരമ അത് ചെയ്തിട്ടുണ്ടെന്നാണല്ലോ ഉണ്ണി നേരത്തെ.
അതെ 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 മനോരമ അത്
അതെ അതെ അതെ,
ഹിന്ദു
ചെയ്തു.
ആദ്യ പേജിൽ തന്നെ കൊടുത്തു.
ഹിന്ദു അകത്തെ പേജിലാണ്. നോക്ക്, അദാനി വൈരനിര്യാതന ബുദ്ധിയുള്ള ഒരു ഫേമാണ്.
ഉം.
അദാനിക്കെതിരെ ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലുമൊക്കെ പോയ, ഇപ്പം മഹുവ മൊയ്ത്രയുടെ കാര്യം കണ്ടല്ലോ, അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ കാര്യം കണ്ടല്ലോ.
പിന്നെ
അതുകൊണ്ട് ഏതെങ്കിലും മാധ്യമം അദാനിക്കെതിരെ തിരിയുകയാണെങ്കിൽ അദാനി അതിന് മറുപടി കൊടുത്തോളും കൃത്യമായി.
കൊടുത്തോളൂ. ഇപ്പൊ ഈ പരഞ്ജോയ് ഗുഹ തകൂർത്ത എന്ന് പറഞ്ഞ ഇ പി ഡബ്ല്യുവിന്റെ എഡിറ്ററല്ലേ,
അതുകൊണ്ട്
അതെ,
എഡിറ്ററിന്റെ പണി പോയി. അദാനിക്കെതിരെ രണ്ട് ലേഖനം എഴുതിയതാണ്.
അതെ അതെ,
അതും ഇ പി ഡബ്ല്യു. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇ പി ഡബ്ല്യു ഏറ്റവും സോഷ്യലി അക്കാഡമിക് ആയിട്ടുള്ള ഒരു ലെഫ്റ്റ് ഓറിയന്റ് ആയിട്ടുള്ള ഒരു ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പ്രസിദ്ധീകരണമാണ്.
അക്കാഡമിക് അക്കാഡമിക്. പക്ഷേ ഇനി ഇതിനകത്ത് ഈ സെക്രട്ടറി ജനറലും രജിസ്ട്രാറുമാണ് ഈ അസിസ്റ്റന്റ് രജിസ്ട്രാർക്ക് മുകളിലുള്ളത്.
അതെ
ഇവരാരുടെ ഇടപെടലാണെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അതെ, രജിസ്ട്രി വിളിച്ച് ചോദിക്കാം.
അല്ല, രജിസ്ട്രിയിൽ രജിസ്ട്രിയിൽ എനിക്ക് രജിസ്ട്രാറിൻ്റെ ഉത്തരവുണ്ടെന്നാണല്ലേ നേരത്തെ
അയാൾ പറഞ്ഞ അസിസ്റ്റന്റ്.
അല്ല, രജിസ്ട്രാറിന്റെ
പറഞ്ഞിരിക്കുന്നത്.
അതെ,
മുകളിൽ പിന്നെ സെക്രട്ടറി ജനറലും, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ചീഫ് ജസ്റ്റിസും ജഡ്ജിമാരും വരുന്നത്.
ആ ആ അല്ല, രജിസ്ട്രാറിനെ സുപ്രീം കോടതി നേരിട്ട് കോടതിയിൽ വിളിച്ചു
അത് പക്ഷെ അദാനിക്ക് നേരിട്ട് ഓപ്പറേറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. വിളിച്ചു,
കോടതി വിളിച്ചു,
വരുത്തല്ലേ ഇന്ന്?
ചെയ്ത് അസിസ്റ്റന്റ് രജിസ്ട്രാറിനെ വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തിയപ്പോഴാണ് മുകളിൽ നിന്ന് ഉത്തരവിടുന്ന് പറഞ്ഞു. അത് രജിസ്ട്രിയാണ്, അത് രജിസ്ട്രിയാണ്,
അപ്പോൾ അവരുടെ മുകളിൽ വരാം.
മറ്റ് മറ്റൊരു വാർത്തയിലേക്ക് പോയാൽ കർപ്പൂരി ഠാക്കൂറാണ്.
രജിസ്ട്രി ഡയറക്റ്റ് ഓപ്പറേറ്റ്.
നമ്മൾ ഇന്നലെ വായിച്ച വാർത്ത തന്നെയാണ്. അതിനകത്ത് അതിൻ്റെ politics the Hindu ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. The Bharat Ratna to Mister Thakur therefore could not help the B J P counter the effects of caste survey in Bihar, but also the Congress repeated demands for national wide. അത് അവരുടെ സ്റ്റേറ്റ്മെൻറ്റാണ്. അതായത് കർപ്പൂരി താക്കൂർ എന്ന് പറയുന്നത് ആ, ബീഹാറിലെ സംവരണത്തിൽ നിർണായകമായ ഇടപെടൽ നടത്തിയിട്ടുള്ള ആ, നേതാവാണ് കർപ്പൂരി.
ആദ്യമായി സമരം ഏർപ്പെടുത്തി, ആദ്യമായി.
അതെ, കർപ്പൂരി താക്കൂറിൻ്റെ കർപ്പൂരി ഫോർമുലയാണ് ഇപ്പോൾ നിതീഷ് നടപ്പാക്കാൻ ശ്രമിക്കുന്നത്.
കർപ്പൂരി ഫോർമുല.
ആ ഫോർമുല നടപ്പാക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഒരു പടി കൂടി മുന്നിൽ കടന്നുകൊണ്ട് കേന്ദ്ര സർക്കാർ അദ്ദേഹത്തിന് ഭാരത് രത്ന നൽകിയിരിക്കുന്നതെന്നാണ്.
നിതീഷ് കുമാർ സ്വാ
കർപ്പൂരി താക്കൂർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് മരിച്ച ആളാണ്.
മരിച്ചുപോയി.
ഇന്നേ വരെ ഭാരതരത്ന കൊടുക്കണമെന്ന് കഴിഞ്ഞ പത്ത് വർഷവും തീരുമാനിച്ചിട്ടില്ല. അതിന് മുമ്പ് ഇടുന്ന വാജ്പേയി സർക്കാർ തീരുമാനിച്ചിട്ടില്ല. കോൺഗ്രസ്സുകാരനായിട്ടുള്ള കോൺഗ്രസ്സുകാരും തീരുമാനിച്ചിട്ടില്ല.
അതെ,
ഇതാ ഇപ്പോൾ കർപ്പൂരി താക്കൂറിന് വരുന്നത് നിതീഷ് കുമാർ എഫക്റ്റാണ്.
നിതീഷ് കുമാർ സ്വാ സ്വാഗതം ചെയ്തു.
നിതീഷ് കുമാർ സ്വാഗതം ചെയ്തു.
അതിനിടയ്ക്കൊരു കാര്യം പറയട്ടെ, വലിയൊരു പ്രധാനപ്പെട്ട ഡെവലപ്മെന്റ് ബീഹാറിൽ നടക്കുന്നുണ്ട്. ഇന്നലെ നിതീഷ് കുമാർ പിന്നെ ഗവർണറെ കണ്ടിട്ടുണ്ട്. അപ്പോൾ തേജസ്വി യാദവിന് അധികാര കൈമാറ്റം നടക്കണം എന്നുള്ളൊരു പ്രശ്നം നിൽക്കുന്നുണ്ടല്ലോ. അപ്പം നിതീഷ് കുമാർ എന്തിനാണ് ഗവർണറെ കണ്ടത് എന്നൊരു ചോദ്യം
All is well says R J D as Nitish meets governor.
അതാണ്. അപ്പം നിതീഷിനെ നിതീഷ് കാണുന്നു. അമിത്ഷാ കഴിഞ്ഞ ദിവസം നിതീഷിനെ സ്വാഗതം ചെയ്യുന്നു. കർപ്പൂരി ഠാക്കൂറിന് ഭാരതരത്ന വരുന്നു. ബീഹാറിൽ ഇന്ത്യ മുന്നണി പൊളിയോ അരുൺ സാറേ?
സാധ്യത കുറവാണ്, പക്ഷേ പറയാൻ കഴിയില്ല.
അല്ല, ഇനിയിപ്പോൾ ഇനിയിപ്പോൾ സാധ്യത എന്ന് പറഞ്ഞാൽ നിതീഷ് എൻ ഡി എയിലേക്ക് പോകാന്നുള്ള.
നിതീഷ് കുമാറാണ്.
പിന്നെ നിതീഷിന് രാഷ്ട്രീയത്തിൽ എന്ത് സ- എന്ത് സാധ്യത?
അതെ അതെ, സാധ്യതയില്ലല്ലോ, തീരുമല്ലോ.
അത് തീർന്നു, അതോടുകൂടി തീർന്നു. ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനെ പോലെ ഇരിക്കാം എന്നല്ലാതെ അതിനപ്പുറത്ത് വേറെ പഞ്ചായത്ത് പ്രസിഡന്റിന് നല്ല അധികാരങ്ങളുള്ളതാണ്. പക്ഷേ
അത് മനസ്സിലാക്കിയിട്ടല്ലേ അവിടെ നിന്ന് പോകുന്നത്, ഇനി പിന്നെ അങ്ങോട്ട് പോവും.
അതെ അതെ,
ഇനി അടുത്തത് ഈ നി- ആ, ബീഹാർ Nitish to share stage with Rahul during Bihar leg of Nyaya Yatra. അപ്പോൾ നിതീഷ് കുമാർ പങ്കെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഷെയർ ചെയ്യും, പങ്കെടുക്കും.
എന്നാൽ ആർ ജെ ഡിയുടെ നമ്മുടെ തേജസ്വി യാദവിന് പങ്കെടുക്കാനും കഴിയില്ല, കാരണം ഇ ഡി അപ്പോയിൻമെൻ്റ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് പങ്കെടുക്കാൻ കഴിയില്ല. അപ്പോൾ Nitish to share with share stage with Rahul during Bihar leg of Nyaya Yatra എന്ന് പറഞ്ഞാൽ അതിൻ്റെ ശോഭന കെ നായരുടെ ഒരു വാർത്തയുണ്ട്, വളരെ പ്രധാനപ്പെട്ട രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ Bharat Jodo Nyaya Yatra is about five pillars of justice എന്ന രാഹുൽ ഗാന്ധിയുടെ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട് എന്നുള്ളതാണ്.
ഓക്കെ, നമ്മുടെ നമ്മുടെ അതിഥി എത്തിയിട്ടുണ്ട്.
അധികം പോകുന്നില്ല.